نستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوة والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. فإذا قضيتم مناسككم فاذكروا الله كذكركم آباءكم أو أشد ذكرا. فمن الناس من يقول ربنا آتنا في الدنيا وما له في الآخرة من خلاق. ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെക്കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കണമെന്നും ജീവിതത്തിൻ്റെ എല്ലാ അവസരങ്ങളിലും കോണിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കൈവിടാതെ സൂക്ഷിക്കണം എന്നും എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തട്ടെ. വിശുദ്ധ ഖുർആനിൽ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഒന്ന് ആയത്തുകളാണ് നിങ്ങൾ കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയായി ആളുകൾ താന്താങ്ങളുടെ നാടുകളിലേക്ക് തിരിച്ചു പോക്കാരംഭിച്ചു. നമ്മുടെ നാട്ടിലും നാട്ടിലും ഹാജിമാർ വന്നിറങ്ങി തുടങ്ങി. ഈ ഒരു അവസരത്തിൽ അള്ളാഹുവിൻ്റെ കിതാബിൽ സത്യവിശ്വാസികളായ ആളുകളോട് ഓതാനും പഠിക്കാനും പ്രാവർത്തികമാക്കാനും പറഞ്ഞ ഒരായത്താണ് ഫൈദ ഖളൈതും മനാസികക്കും. നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ നിന്നൊക്കെ പൂർത്തീകരണം നേടിയാൽ, അതിൽ നിന്ന് വിരമിച്ചാൽ, ഫദ്കുറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. കദിക്രിക്കും ആബാഅക്കും, നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ എപ്രകാരം സ്മരിക്കുന്നുവോ അപ്രകാരം. ഔ അശദ്ദ ദിക്റ, പോരാ, കുറച്ചുകൂടി കഠിനമായ രൂപത്തിൽ, ശക്തമായ രൂപത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കണം. ആളുകളുടെ കൂട്ടത്തിൽ രണ്ട് തരം ആളുകളുണ്ട്. ഫമിനന്നാസി മൻ യഖൂൽ റബ്ബനാ ആതിനാ ഫിദ്ദുനിയ, അങ്ങനെ പ്രാർത്ഥിച്ചു നിർത്തുന്നവർ, അവരുടെ പ്രവർത്തനവും അങ്ങനെ തന്നെയായിരിക്കും. ആ കൂട്ടത്തിൽ നിങ്ങൾ പെടരുത്. എന്തുകൊണ്ട്? വമാ ലഹു മിൻ ഖലാഖ് ഫിൽ ആഖിറതി മിൻ ഖലാഖ്, പരലോകത്തെത്തുമ്പോൾ അവർക്കൊന്നും ഉണ്ടാവുകയില്ല, അവിടെ ഒരു നേട്ടങ്ങളും ഉണ്ടാവുകയില്ല. കഠിനകഠോരമായ ശിക്ഷ നരകത്തിൽ അനുഭവിക്കേണ്ടി വരും. മനുഷ്യരുടെ കൂട്ടത്തിൽ മറ്റൊരു കൂട്ടരുണ്ട്. അവർ പ്രാർത്ഥിക്കുക റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നായിരിക്കും. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ആവശ്യപ്പെടുന്നത് ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ നിലനിർത്തുവാൻ വേണ്ടിയാണ്. ഹജ്ജ് കഴിഞ്ഞ് തിരിഞ്ഞിരുന്ന് മക്കയിലുണ്ടായിരുന്ന ആളുകൾ ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തിരുന്ന വമ്പും വീമ്പും പറയുന്ന ഇടപാടിനെ അവസാനിപ്പിക്കുകയാണ് അള്ളാഹുവിൻ്റെ കിതാബിലൂടെ ഈ ചെയ്തത്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ തഫാഹുർ അത് അവസാനിപ്പിക്കണം, ഈ തകാസുർ അത് അവസാനിപ്പിക്കണം. എന്നിട്ട് പ്രാർത്ഥനാ നിർഭരമായ ഈ ദിനരാത്രങ്ങൾക്ക് ശേഷം നിങ്ങൾ വീണ്ടും ഈ വലിയ പിന്നെ വീമ്പ് പറയിലേക്കല്ല പോകേണ്ടത്. അങ്ങനെയായിരുന്നു അവിടെ, അങ്ങനെ ആവും പലപ്പോഴും നമ്മളും ഒരു വലിയ ഇബാദത്തുകൾക്കൊക്കെ ശേഷവും അള്ളാഹുവിന്റെ ദിക്ർ നിലനിർത്താൻ അങ്ങനെ തന്നെ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥ വരും. റമളാൻ എന്ന് പറയുന്ന വളരെ പുണ്യമാക്കപ്പെട്ട ഒരു പത്ത് മുപ്പത് ദിനരാത്രങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്ന സത്യവിശ്വാസികളായ ആളുകൾ ശവ്വാലിന്റെ അമ്പിളി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ തെളിയുന്നതോടുകൂടി അതൊക്കെ മറന്നു പോകുന്ന പോലെ അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകരുത് എന്നാണ് സൂചിക്കുന്നത്. ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ ഫീഹി ദിക്റുക്കും അഫലാ തഅഖിലൂൻ. നിങ്ങൾക്ക് മനസ്സിൽ വെക്കാനും കാത്തു സൂക്ഷിക്കുവാനും അള്ളാഹുവിനെ ഓർക്കുവാനുമുള്ള എമ്പാടും കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കിതാബ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ആ കിതാബിനോടൊപ്പം നിങ്ങൾ സഞ്ചരിക്കുകയും അത് ജീവിതത്തിന്റെ മാർഗമാക്കി വെക്കുകയും അതിൽ നിന്ന് പഠിക്കാൻ അവസരമുണ്ടാവുകയും ചെയ്താൽ നിങ്ങൾക്ക് ദിക്റുള്ള നഷ്ടപ്പെടുകയില്ല. ഫീഹി ദിക്റുക്കും, നിങ്ങൾ നാവ് കൊണ്ട് ഉരുവിടേണ്ട ദിക്ർ അതിലുണ്ട്. നിങ്ങൾ നെഞ്ചകത്ത് സൂക്ഷിക്കേണ്ട ദിക്റുകൾ അതിലുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ ആവശ്യമായ എല്ലാ സംഗതികളുമുണ്ട്. ഇതാണ് ഉണ്ടാവേണ്ടത്. ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ആളുകൾ അറഫ മൈതാനിയിൽ കേട്ട ആയത്ത് ആയത്ത് യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അന്ന് തൊട്ട് പ്രവാചകൻ ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം തൊട്ട് ഇന്ന് വരെ ആണ്ടോടാണ്ട് ലോകത്തോട് ഇത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹജ്ജിൽ ആ കൃത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രാൻഡ് മുഫ്തി. ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യവർഗത്തെ എന്നിട്ട് പല കോലത്തിലാക്കി. പല ടൈപ്പ് ആളുകളുണ്ടതിൽ, പല ഭാഷ സംസാരിക്കുന്ന ആളുകളുണ്ട്, പല കോലത്തിൽ ഷുഊബ് ഖബായിലൊക്കെ വേറെ വേറെയാക്കി. ഈ ഷുഊബും ഖബായിലും ഗോത്രങ്ങളും അതുപോലെ തന്നെ ജാതികളും ഉപജാതികളും ഓരോ ഓരോ പിന്നെ തറവാടും മറ്റുമൊക്കെയായി നിങ്ങളെ ഇങ്ങനെ വിഭജിച്ചു നിർത്തിയത് നിങ്ങൾ പരസ്പരം ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അത് ഇന്നാലിന്ന സ്ഥലത്ത് ഇന്ന തറവാട്ടുകാരനായ ഇന്നയാളുടെ മകനാണ് എന്ന് ഒരു നിങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടാവണം, അതിന് വേണ്ടിയാണ്. നിങ്ങളെ കണ്ടാൽ ഇന്ത്യയിൽ നിന്ന് വരുന്നവരാണെന്ന് നിങ്ങൾ തോന്നണം. അറബിയെ കണ്ടാൽ അയാൾ അറ അറബിയാണെന്ന് മറ്റുള്ള ദേശത്ത് പോകുമ്പോൾ അറിയണം. ജാപ്പാനീസിനെ കാണുമ്പോൾ അത് തിരിച്ചറിയണം. ആഫ്രിക്കക്കാരനെ ഒറ്റ നോട്ടത്തിൽ ആഫ്രിക്കനാണെന്ന് അറിയണം. അതിനൊക്കെ വേണ്ടിയുള്ള ഒരു തിരിച്ചറിവിന് വേണ്ടി മാത്രമുള്ള വകതിരിവുകളാണിത്. അത് നിങ്ങൾക്ക് പൊങ്ങച്ചം പറയാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ ജന്മം കൊണ്ട് അപ്പുറത്ത് നിന്ന് പോയവൻ, ജന്മം കൊണ്ട് കറുത്തുപോയവൻ, ജന്മം കൊണ്ട് നീളം കൂടിപ്പോയവൻ, ജന്മം കൊണ്ട് നീളം കുറഞ്ഞു പോയവൻ, അങ്ങനെ ജന്മം കൊണ്ട് ഇന്ന നാട്ടിലായി പോയവൻ, അങ്ങനെയുള്ള ആളുകളെ ഇകഴ്ത്തുന്ന നിലപാടൊക്കെ നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾ മേന്മ പറയുന്നതും നിർത്തണം. അതുകൊണ്ട് അതിനർത്ഥം നമ്മൾ അള്ളാഹുവിനെ കുറിച്ചുള്ള തഖ്വ, അതുപോലെ പടച്ചതമ്പുരാനുമായിട്ടുള്ള ബന്ധം, അതാണ് ഉണ്ടാക്കിയെടുക്കാൻ ഇപ്പോഴും സാധിക്കാതെ പോകുന്നത് പലർക്കും. അള്ളാഹുമായിട്ടുള്ള ബന്ധം, ആ ബന്ധം നിലനിൽക്കണമെങ്കിൽ അമലു സാലിഹാത്തുകൾ നിർബന്ധമാണ്. അമാലു സാലിഹാത്തുകൾ എന്ന് പറയുന്നൊരു വലിയ മേഖല നമുക്ക് പുറത്തു കിടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന അമാലു സാലിഹാത്തുകൾ, നമ്മളുടെ നമസ്കാരവും നമ്മൾ നിർബന്ധമായി നോൽക്കേണ്ട നോമ്പുകളും അതിൽ കുറച്ചൊക്കെ സുന്നത്തുകളും കൂട്ടിയിട്ട് വലിയതായി തോന്നുകയാണ്. ഈ അഅ്മാലു സാലിഹാത്തുകളുടെ പോരായ്മ വിശ്വാസത്തിന്റെ ദൗർബല്യമാണ് എന്ന് തിരിച്ചറിയുക, അത് തഖ്വയുടെ കുറവാണെന്ന് കണ്ടെത്തുക. അങ്ങനെ എന്നിട്ട് അള്ളാഹുവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അർഹമുർറാഹിമായ തമ്പുരാൻ ചെയ്തു വെച്ച എത്രയോ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ അതിന്റെ ശീതളഛായയിൽ അത് അനുഭവിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്ന മനുഷ്യൻ, അവൻ നന്ദി കാണിക്കുന്നുണ്ടോ അതോ നന്ദി കാണിക്കുന്നില്ലേ എന്ന രണ്ട് കാര്യങ്ങൾ മാത്രമേ പടച്ചവൻ അറിയേണ്ടതുള്ളൂ. ഇമ്മ ശാക്കിറൻ വ ഇമ്മ കഫൂറ. ഈ രണ്ട് ജാതിയെ മനുഷ്യനുള്ളൂ പരലോകത്ത് വിചാരണ നേരിടുമ്പോ. നമുക്കെത്ര ലാ തുഹ്സുഹാ, നിങ്ങൾക്ക് ക്ലിക്കപ്പെടുത്താനാവാത്തത്ര അനുഗ്രഹങ്ങൾ വാരിക്കോരി അള്ളാഹു നൽകിയിട്ടുണ്ട്. ഏത് ഇല്ല എന്ന പാട്ട് പാടുന്നവനും അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. അമർന്നിരുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും അതിന് ശുക്ർ കാണിക്കുകയും ചെയ്താൽ നമുക്ക് സ്വർഗം കിട്ടും. അത് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യാത്തവർക്ക് നരകവും കിട്ടും. അവർ ചിലപ്പോൾ അങ്ങനെ നിസ്കരിക്കുന്നൊക്കെ ഉണ്ടാവും, നോമ്പ് നിൽക്കുന്നുണ്ടാവും. അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നുണ്ടോ ഇല്ല എന്നതാണ് പടച്ചതമ്പുരാൻ നോക്കുന്ന ഒരു പ്രശ്നം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഫദ്കുറൂനി അദ്കുറുക്കും ഫഷ്കുറൂലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ സ്മരിക്കണം, ഞാൻ നിങ്ങളെയും സ്മരിക്കും. എങ്ങനെ? ഫഷ്കുറൂലി, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്യണം. വലാ തക്ഫുറൂൻ, നിങ്ങൾ ശുക്ർ ചെയ്യാതിരിക്കരുത്. ശക്കറ എന്ന വാക്കിന്റെ ളിദ്ദാണ് കഫറ എന്നത്. നന്ദി കാണിക്കണം നിങ്ങൾ. നന്ദികേട് കാണിക്കുന്നതിനെയാണ് കുഫ്ർ എന്ന് അള്ളാഹുവിന്റെ മതം പറഞ്ഞത്. കാഫിർ എന്ന് പറഞ്ഞാൽ അള്ളാഹു എമ്പാടും സമ്പത്ത് നൽകി, അനുഗ്രഹങ്ങൾ നൽകി, ഭാര്യയെ നൽകി, കുട്ടികളെ നൽകി, എല്ലാം നൽകി, വിദ്യാഭ്യാസം നൽകി, ഉദ്യോഗം നൽകി, ഉയർന്ന ശമ്പളം നൽകി, ആ അതേ ശമ്പളം വാങ്ങുന്ന ഇണയെ നൽകി, അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നൽകിയതിനേക്കാൾ കുറച്ചപ്പുറം അധികം അപ്പുറത്തുള്ളവന് നൽകിപ്പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഇതൊക്കെ നിഷേധിക്കുന്ന ആളുകളാണ് എന്റെയും നിങ്ങളുടെയും ഒപ്പം ജീവിക്കുന്നവരും നമ്മൾ പലരും. ഇതാണ് അവസ്ഥ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള ഈ തൃപ്തിയില്ലായ്മ നന്ദികേടാണ്. ആ തൃപ്തിയില്ലായ്മ അവസാനിപ്പിക്കണം. ഫൈദാ ഖളൈതും മനാസികക്കും ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ നിങ്ങളുടെ പിതാക്കന്മാരെ നിങ്ങൾ സ്മരിക്കുന്ന പോലെ. ആ സ്മരണ തന്നെയായി പോവുകയും ചെയ്യരുത്. ഖുൽ ഇൻ കാന ആബാഉക്കും വഅബ്നാഉക്കും, നിങ്ങളുടെ പിതാക്കന്മാരും പുത്രന്മാരും, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരങ്ങളും, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളും, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബക്കാരും, വഅംവാലും ഇഖ്തറഫ്തുമൂഹ നിങ്ങൾ സംഭരിച്ചു വെച്ച സമ്പത്തും, വതിജാറത്തുൻ തഖ്ശൗന കസാദഹ നിങ്ങൾ നശിച്ചു പോകും എന്ന് പേടിക്കുന്ന നിങ്ങളുടെ കച്ചവടവും, വമസാകിനു തർളൗനഹ നിങ്ങൾ അങ്ങേയറ്റം തൃപ്തിപ്പെട്ട് തൃപ്തിയോടുകൂടി ജീവിക്കുന്ന വീടുണ്ടല്ലോ, നിങ്ങൾ വല്ലാതെ ആവേശപൂർവ്വം കൊണ്ട് നടക്കുന്ന നിങ്ങളുടെ ഭവനങ്ങൾ, അത് ഇതൊക്കെയാണ് അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനേക്കാളും അള്ളാഹുവിന്റെ പ്രവാചകനേക്കാളും നിങ്ങൾക്ക് പ്രിയപ്പെട്ടതായി മാറുന്നത് എങ്കിൽ ഫതറബ്ബസൂ, നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഹത്താ അള്ളാഹു ബിഅംരിഹി, അള്ളാഹു അള്ളാഹുവിന്റെ കൽപ്പനയും കൊണ്ടുവരുന്നവരെ അള്ളാഹു പല രൂപത്തിൽ പിന്നീട് സങ്കടങ്ങൾ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും, പ്രയാസങ്ങൾ ഉണ്ടാക്കും, സ്വന്തത്തിലുണ്ടാക്കും, കുടുംബത്തിലുണ്ടാക്കും, നാട്ടിലുണ്ടാക്കും, രാജ്യത്തുണ്ടാക്കും, ലോകത്തുണ്ടാക്കും. ഇതൊക്കെയും ഈ ഒരു സാധനത്തിന്റെ കുഴപ്പമാണ് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. അള്ളാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അവിടെ ഉപയോഗിച്ച പദം ഫാസിഖ് എന്ന്. ഫാസിഖ് നിങ്ങൾ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. ഫാസിഖ് തോന്നിയാസി എന്നാണ് ശരിക്കും അതിന്റെ മലയാളം. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുന്നതിന് പകരം അള്ളാഹു നൽകിയ വിഭവങ്ങളെ കുറിച്ച് മാത്രം ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നതിനേക്കാൾ നിങ്ങൾ അശദ്ദ ദിക്റ, നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാകണം എന്നാണ് ഈ ഒരു ആഴ്ചയിൽ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓർക്കാൻ വേണ്ടി പറയുന്നത്, ലോകത്തുള്ള മുഴുവൻ ആളുകളും ഓർക്കാൻ വേണ്ടി പറയുന്നത്. എത്രമേൽ പ്രയാസങ്ങളുണ്ടാകും പത്തിരുപത് ലക്ഷം ആളുകൾ ഒരു സ്ഥലത്ത് സമ്മേളിച്ച് ഇങ്ങനെ വരാൻ, അതും ഇത്ര കടുത്ത ചൂടിൽ, അതൊന്നും പരിചയമില്ലാത്ത ആളുകൾ, അവരെയൊക്കെ സമാധാനപൂർവമായ സമാധാനപൂർവമായ ഒരവസ്ഥയിൽ അവസ്ഥയിലൂടെ നടത്തിയിട്ട് ഈ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി അവർ റാഹത്തായി തിരിച്ചു പോരുന്ന പശ്ചാത്തലമുണ്ടായി. ആ പശ്ചാത്തലത്തിൽ രോഗികളായ ആളുകൾക്ക് പോലും ഹജ്ജ് നഷ്ടപ്പെടാതിരിക്കാനുള്ള സകല സംവിധാനങ്ങളും ചെയ്യുന്നത് നമുക്ക് ഇന്ന് എവിടെയെന്ന് വീക്ഷിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ലോകത്ത് ഇങ്ങനെ ചെയ്യുമ്പോ ഓരോ സമയത്തും ഓരോ സന്ദർഭത്തിലും ഓരോ സ്ഥലത്തിലും ചെയ് ചെയ്യുമ്പോ അതിന് അതിൽ പങ്കെടുത്ത ദശലക്ഷക്കണക്കിനായ ആളുകൾ മാത്രം നന്ദി പറഞ്ഞാൽ പോരാ. ഞാനും നിങ്ങളും അടക്കമുള്ള ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളും നന്ദി പറയണം, അള്ളാഹുവിന് ശുക്ർ ഓതണം. അതുകൊണ്ട് ഫൈദാ ഖളൈതും മനാസിക്കക്കും ഫദ്കുറുല്ലാഹ്, ഈ നമ്മുടെ ഉറ്റവരെയും ഉടയവരെയും ഓർമ്മിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക സീസണിലല്ല, ഒരു പ്രത്യേക സമയത്ത് ഇങ്ങനെ ഓർക്കുക, പിന്നെ പാനെ മറന്നു പോവുക, അങ്ങനെ ഇല്ലല്ലോ. ഏതെങ്കിലും പ്രത്യേക സന്ദർഭത്തിൽ ഓർക്കുക, പിന്നെ പാനെ മറന്നു പോവുക, അങ്ങനെ ഉണ്ടാവില്ലല്ലോ. ഒരാഴ്ച ഓർമ്മിക്കുക, പിന്നെ മറന്നു പോവുക, അങ്ങനെ ഇണകൾക്ക് ഇണകളെ കുറിച്ച് ഉണ്ടാവില്ല, കുട്ടികളെ കുറിച്ച് ഉണ്ടാവില്ല. സീസണബിൾ അല്ല ദാനം. അതുകൊണ്ട് സദാസമയമുണ്ടാകുന്ന അവസ്ഥ. ഇതുപോലെ നമ്മൾ അള്ളാഹുവിനെയും ഇവരെ ഓർക്കുന്ന പോലെ ഓർത്തുകൊണ്ടിരിക്കണം. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖത ഹാദാ ബാത്തില എന്ന് പറയണം. ഓരോ സ്ഥലത്ത് ചെന്ന് നിൽക്കുമ്പോഴും ഓരോ വസ്തുവിനെ കാണുമ്പോഴും ഓരോ ജീവിയെ കാണുമ്പോഴും ഓരോ അത്ഭുതങ്ങൾക്ക് മുമ്പിൽ വന്നു നിൽക്കുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ആലോചിക്കുകയും റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, അള്ളാഹുവേ ഇതൊന്നും വെറുതെ ഉണ്ടായതല്ല, നീ വെറുതെ സൃഷ്ടിച്ചതല്ല, സ്വയംഭൂവല്ല എന്നല്ല ആ വാക്ക് പറഞ്ഞത്, നീ ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല. റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതൊന്നും നീ സൃഷ്ടിച്ചതല്ല, വെറുതെ ഉണ്ടായതെന്നാണ് ആൾക്കാർ പറയുന്നത്. അങ്ങനെയല്ല പറയേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകൾക്ക് എന്തൊരു സുഖമായിരിക്കും. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് അനുഗ്രഹങ്ങൾ കുറഞ്ഞു പോകുമ്പോൾ അവർ നിരാശപ്പെടില്ല, അവർ സങ്കടപ്പെടില്ല, അവർ ആത്മഹത്യ മുനമ്പിലേക്ക് നടന്നു പോകില്ല. അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ ഇവർ ആഹ്ലാദിച്ച് ആകെ പിടുത്തം വിട്ട് അഹങ്കാരിയായി അള്ളാഹുവെ തന്നെ മറന്നുപോകുന്ന പശ്ചാത്തലവും ഉണ്ടാവുകയില്ല. അവർ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ മാ അസ്ബഹ ബി അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക് ഫമിൻക വഹദക്. അല്ലാഹുവേ, നീ എനിക്ക് നൽകുന്ന ഓരോ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ നിന്റെ കൈ കൊണ്ട് എനിക്ക് ലഭിക്കുന്നത്, ഔ ബി അഹദിൻ മിൻ ഖൽഖിക്, അല്ലെങ്കിൽ നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങൾ, സഹായങ്ങൾ, സഹകരണങ്ങൾ, ചേർത്തു നിർത്തലുകൾ, ഒരുമിച്ച് കൊണ്ടുപോകലുകൾ, അങ്ങനെയുള്ള താങ്ങും തണലും തലോടലുമായി എന്നോടൊപ്പമുള്ള ആളുകൾ എനിക്ക് ചെയ്തു തരുന്ന സുഖമായി മുമ്പോട്ട് പോകാനുള്ള കുറെ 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 സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടല്ലോ. നീ ചെയ്തു തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും, ആ അനുഗ്രഹങ്ങൾ ഫമിൻക വഹ്ദക്, ഫമിൻക വഹ്ദക്, എല്ലാം നിന്നിൽ നിന്നാണല്ലോ, എല്ലാം നിന്റെ അനുഗ്രഹമാണ് തമ്പുരാനെ. ലാ ശരീക ലക്, നിനക്ക് പങ്കുകാരനില്ല. എന്തിനാ അവിടെ പറഞ്ഞത്? എനിക്കെന്തെങ്കിലും അനുഗ്രഹങ്ങൾ കിട്ടിയാൽ, എനിക്ക് മക്കളുണ്ടായാൽ, എനിക്ക് അഭിവൃദ്ധികൾ ഏതൊക്കെ മേഖലകളുണ്ടായാലും അത് നീയാണ് നൽകിയത് എന്ന ബോധം എനിക്കുണ്ട്. അതിന് ഞാൻ മറ്റെവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കൂല. അത് ലഭിക്കാതിരിക്കുമ്പോ മറ്റെവിടെയെങ്കിലും പോയി ഞാൻ അവരോട് പ്രാർത്ഥിക്കില്ല. ലാ ശരീക ലക്, ആ ഒരു ഓർമ്മ എനിക്കുണ്ട്. ഫലക്കൽ ഹംദ് വലക ശുക്ർ. ഈ ഹംദിന്റെയും ശുക്റിന്റെയും ഓർമ്മകൾ അവസാനിക്കരുത്. അയ്യാമത്തെ ശരീക്കും കഴിഞ്ഞ് ഈ തക്ബീറും അവസാനിപ്പിച്ച് അതിനി ഒരു കൊല്ലം മടക്കി വെക്കരുത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മലായിക്കത്ത് അള്ളാഹുവിനെ നിരന്തരം തസ്ബീഹ് നൽകിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, തഹ്ലീൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ അള്ളാഹുവിനെ പ്രകീർത്തിച്ച് തന്നെ ജീവിക്കുന്നു. പക്ഷേ അത്ര അത്രമേൽ അതിന്റെ സമയം കിട്ടാത്ത മനുഷ്യൻ അവന് കുടുംബം പോറ്റണം, അധ്വാനിക്കണം, കൃഷി ചെയ്യണം, തിന്നണം, കുടിക്കണം, കച്ചവടം നടത്തണം, മറ്റുള്ള വ്യാപാരങ്ങൾ ഇടപെടണം, യാത്ര പോകണം, അങ്ങനെ പലതുമുണ്ട്. ആ ജോലി തിരക്കുകൾക്കിടയിലും ഇടയിലും ഒരു മനുഷ്യൻ തുആദിലു ഔഖാത്തിൽ മലായിക, അള്ളാഹുവിന്റെ മാലാഖമാരുടെ മാലാഖമാരുടെ തുല്യം എത്തിച്ച് എത്തി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. എന്തുകൊണ്ട്? ബിസ്മില്ലാ ബിദിക്രിഹി, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അയാളിൽ നിലനിൽക്കുന്ന കാലത്തോളം, പടച്ചതമ്പുരാനെ കുറിച്ചുള്ള അറിവും പടച്ചതമ്പുരാനെ കുറിച്ചുള്ള ഓർമ്മയും ഏത് സന്ദർഭത്തിലും മനുഷ്യന്റെ മനസ്സിലുണ്ടാവണം. അള്ളാഹുവിന്റെ പ്രീതി ഇങ്ങനെ കാംക്ഷിച്ചുകൊണ്ടേയിരിക്കുകയും വേണം. നമസ്കാരത്തിന് കൈകെട്ടിയിട്ട് അഞ്ചു നേരം നമ്മളോട് അങ്ങനെ തന്നെ പ്രതിജ്ഞ എടുപ്പിക്കുന്നുണ്ട് പടച്ചതമ്പുരാൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഇതൊരു പ്രതിജ്ഞയാണ്. അർത്ഥമറിയാതെ ഉരുവിടുന്നവർ അർത്ഥം പഠിച്ചിട്ടാണ് ഇനി ചെല്ലേണ്ടത്. നമസ്കാരത്തിൽ പറയുന്ന ദിക്റുകൾക്കെങ്കിലും അർത്ഥം പഠിക്കണം. മാത്രം പഠിച്ചാൽ പോരാ, അതെങ്കിലും അറിയാതെ ഈ നമസ്കരിക്കുന്ന ഒരർത്ഥവുമില്ലെന്ന് ഞാൻ അതിനിടയിൽ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയുന്ന മനുഷ്യൻ, തെറ്റുകൾ ചെയ്തു പോയത് ഏറ്റുപറയുന്ന മനുഷ്യൻ, അതാണ് നമ്മൾ അറഫാ ദിനത്തെക്കുറിച്ചുള്ള സംസാരത്തിൽ ഞാൻ സൂചിപ്പിച്ചത്. ഇന്നല്ലാഹ യുബാഹി ബിഹിം ബിക്കുമുൽ മലായിക, പടച്ചതമ്പുരാൻ മലായിക്കത്തുകളെ വിളിച്ചു ചേർത്തിട്ട് ഊറ്റം കൊണ്ട ദിനം കഴിഞ്ഞുപോയി കഴിഞ്ഞ ആഴ്ച. നമ്മള് വീടിന്റെ അകത്തളങ്ങളിൽ ആരും കാണാതെ പടച്ചതമ്പുരാനെ എനിക്ക് എന്നെ തെറ്റുപറ്റിപ്പോയി പുറത്തു തരണമേ എന്ന് പറയുമ്പോ അള്ളാഹു കാണിക്കുന്ന അങ്ങേയറ്റത്തെ സന്തോഷം അത് വല്ലാത്തതാണ്. ഇതാണ് മനുഷ്യൻ. ഇത് മലക്കുകൾക്ക് സാധിക്കാത്തതാണ്. പള്ളികളിലായാലും വീടുകളിലായാലും എവിടെയായാലും ഈ ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുത്തൂടെ? തെറ്റ് ചെയ്തു പോയ ആളാണ് ഞാൻ, പടച്ചവനെ എനിക്ക് പുറത്തു തരണമേ എന്നൊന്ന് പറഞ്ഞാൽ എന്താ? അവിടെയും എന്തിനാണ് ഈ അഹങ്കാരം? ഏതഹങ്കാരം? ഒന്ന്, ഞാനൊന്നും എന്നോടൊന്നും അതിനൊന്നും ആവില്ല എന്ന എന്ന ധിക്കാരം, അതൊരു ധിക്കാരം. മറ്റൊരു ഒരു അഹങ്കാരം. അഹങ്കാരം എന്താണെന്നറിയോ? അപ്പൊ പടച്ചോൻ അതിനകത്തൊന്നുമില്ല നമ്മൾക്ക്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വലുതായി കാണുന്ന കുറെ ആൾക്കാരോട് ഞങ്ങളൊന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് അയാളൊന്ന് പറഞ്ഞിട്ട് ശരിയാക്കിക്കോട്ടെ എന്ന ഒരു ഒരു അഹങ്കാരം. നേർക്ക് നേരെ എൻ്റെ മനസ്സും എൻ്റെ മനസ്സറിയാവുന്ന പടച്ചതമ്പുരാനോട് എനിക്ക് പറയാൻ അതിനിടയിൽ ഒരാളുടെയും ആവശ്യമില്ല, ഒരാളുടെയും ആവശ്യമില്ല എന്ന വളരെ ലളിതമായ സംഗതികളെങ്കിലും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അഖിമിസ്സലാത്ത ലിദിക്രി, എൻ്റെ ഓർമ്മ നിലനിർത്തുക.